എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ദീനിലേക്ക് സ്വഹാബത്ത് കടന്നു വന്നു. അബൂബക്കർ തങ്ങൾ കടന്നു വന്നു, അലിബ്നു അബീ ത്വാലിബ് തങ്ങൾ വന്നു, മഹാനായ സയ്യിദ് ഇബ്നു ഹാരിസ് റളിയല്ലാഹു തആല കടന്നു വന്നു. നാലാമനായിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന സ്വഹാബിയാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു. ഇസ്ലാമിലേക്ക് മെമ്പർഷിപ്പ് എടുത്ത് നാലാമനായി കടന്നു വന്ന സഹാബി, നാൽപ്പതാമത്തെ ആളായിട്ട് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ദീനിലേക്ക് കടന്നു വരുന്നത്. ആ സ്വഹാബികളുടെ ചരിത്രം ഒന്ന് വായിച്ചു നോക്ക്, പഠിക്കാൻ കഴിയുന്ന ഒരുപാട് പാഠമുണ്ട്. അള്ളാഹു നമുക്ക് നമുക്ക് പഠിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകുമാറാകട്ടെ, അള്ളാഹു നൽകുമാറാകട്ടെ. ആ സ്വഹാബികളുടെ ചരിത്രമെടുത്ത് വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നാമത്തെ ഗുണപാഠമെന്താ? ആ സ്വഹാബിക്കൊരു പ്രത്യേകതയുണ്ടോ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ? ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഒന്നാമത്തെ പ്രത്യേകത എന്തെന്നറിയോ? ഉസ്മാൻ തങ്ങളുടെ ചരിത്രമെടുത്ത് നോക്കിയാൽ സഫീർ അഫ്ഫാൻ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രമെടുത്ത് നോക്കിയാൽ ഒന്നാമത്തെ പ്രത്യേകത എന്തെന്നറിയോ? ആ സ്വഹാബിക്ക് വല്ലാത്ത ലജ്ജയാ. സാധാരണ ഒരാളെ പോലെയല്ല. ഉസ്മാൻ തങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് വല്ലാത്ത ലജ്ജയായിരുന്നു. സാധാരണ ഒരാളെ പോലെയല്ല, വല്ലാത്ത ഒരു ലജ്ജ, അമിതമായിട്ടുള്ള ഒരു ലജ്ജയായിരുന്നു. അത് മനസ്സിലാക്കണമെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു നബി തങ്ങളുടെ ചാരത്തേക്ക് കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചാരത്ത് വന്ന് ഉപദേശങ്ങൾ കേൾക്കുകയാ. ഉപദേശം കേട്ട് കഴിഞ്ഞപ്പോ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഷഹാദത്ത് കലിമ പറഞ്ഞുകൊണ്ട് പരിശുദ്ധമായ ദീനിലേക്ക് കടന്നു വരികയാണ്. ഏ പെങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ കയ്യിൽ പിടിച്ച മുസാഫഹത്ത് ചെയ്യുകയാ. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൈ പിടിച്ച് മുസാഫഹത്ത് ചെയ്യുകയാ. ഈ ഉസ്മാൻ തങ്ങൾ എൺപത്തിമൂന്ന് വയസ്സ് വരെ ജീവിച്ചു. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു എൺപത്തിമൂന്ന് വയസ്സ് വരെ ജീവിച്ചു. പടച്ചവനെ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ കയ്യിൽ പിടിച്ചതിന് ശേഷം, നബി തങ്ങളുടെ കയ്യിൽ മുസാഫഹത്ത് ചെയ്തതിന് ശേഷം ആ വലത് കൈ കൊണ്ട് ഉസ്മാൻ തങ്ങളെ സ്വന്തം ഔറത്തിൽ പോലും തൊട്ടിട്ടില്ല. നബി തങ്ങളുടെ കയ്യിൽ പിടിച്ച വലത് കൈയുണ്ടല്ലോ, ആ വലത് കൈ കൊണ്ട് എൺപത്തിമൂന്ന് വയസ്സ് വരെ ജീവിച്ച ഉസ്മാൻ എന്ന് പറയുന്ന സ്വഹാബി മരിക്കുന്നത് വരെ സ്വന്തം ഔറത്തിൽ പോലും ആ കൈ കൊണ്ടവിടുന്ന് തൊട്ടിട്ടില്ല.
പടച്ചവനെ, ലജ്ജയായിരുന്നു, അവിടുന്ന് ലജ്ജയായിരുന്നു. നബി തങ്ങൾ പിടിച്ച കൈയാണല്ലോ, ഈ കൈ കൊണ്ട് സ്വന്തം ഔറത്തിൽ പോലെ തൊടാനാ സ്വഹാബിക്ക് നാണമായിരുന്നു, ലജ്ജയായിരുന്നു എന്ന് ചരിത്രം പറയുമ്പോ പടച്ചവനെ, ഉസ്മാൻ തങ്ങളുടെ സ്വഭാവം അങ്ങനെയാണോ? വല്ലാത്ത ലജ്ജയായിരുന്നു. മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുകയാ, ഒരിക്കൽ അല്ലാഹുവിന്റെ പ്രവാചകൻ ആയിഷ ബീവിയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ്. ഭാര്യയും ഭർത്താവുമാണല്ലോ, അവര് വീടിന്റെ അകത്ത് പടച്ചവനെ നബി തങ്ങൾ അതാ ആയിഷ ബീവിയുടെ മടിയിൽ കിടക്കുകയാ. അപ്പോഴാണ് വാതിലിൽ സലാം കേൾക്കുന്നത്. മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് നബി തങ്ങളുടെ വീടിന്റെ മുമ്പിൽ വന്ന് സലാം പറയുകയാ. നബി തങ്ങൾ പറഞ്ഞു, കേറി വാ അബൂബക്കർ. അബൂബക്കർ തങ്ങൾ നബി തങ്ങളുടെ ചാരത്തേക്ക് കടന്നു വന്നു. ആയിഷ ബീവി അവിടെ ഇരിക്കുകയാണ്. നബി തങ്ങൾ ആയിഷ ബീവിയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ്. നബി തങ്ങൾ എഴുന്നേറ്റില്ലടോ. അല്ലാഹുവിന്റെ പ്രവാചകൻ അങ്ങനെ തന്നെ കിടക്കുകയാണ്. അബൂബക്കർ തങ്ങൾ കടന്നു വന്നു, നബി തങ്ങളുടെ ചാരത്ത് വന്നിരുന്നു. പടച്ചവനെ, നസീഹത്ത് കഴിഞ്ഞ് ഇറങ്ങിപ്പോയി. കുറച്ച് സമയം കഴിയുമ്പോ രണ്ടാമതും ഒരാള് വീടിന്റെ പുറത്തു വന്ന് സലാം പറയുകയാ, സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. ഉമർ തങ്ങളും വീടിന്റെ അകത്ത് കയറി വന്നു. നബി തങ്ങൾ അങ്ങനെ ഇരുന്നു, അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ ഇരുന്നു. ഉമർ തങ്ങൾ നബി തങ്ങളുടെ ചാരത്ത് വന്നു. അതാ കുറച്ച് കഴിഞ്ഞപ്പോ ഇറങ്ങിപ്പോയി. മൂന്നാമതും വീടിന്റെ പുറത്ത് വാതിലിന്റെ ഭാഗത്തൊരു സലാം കേൾക്കുകയാ, സയ്യിദുനാ ഉസ്മാൻ. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ശബ്ദം കേട്ടപ്പോ റസൂലുള്ളാഹി എഴുന്നേൽക്കുകയാണ്. ആയിഷ ബീവിയുടെ മടിയിൽ തലവെച്ചിരുന്ന നബി തങ്ങൾ എഴുന്നേൽക്കുകയാ. കമീസ് നേരെ ഇടുകയാണ്. നബി തങ്ങളുടെ ഔറത്ത് തുറന്നു കിടക്കുകയല്ല, നബി തങ്ങളുടെ കാലിൽ ഒരല്പം ഇങ്ങനെ വസ്ത്രം മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങിക്കിടക്കുകയാണ്. നബി തങ്ങളുടെ വസ്ത്രം നേരെ ഇട്ടു. വാ ഉസ്മാനെ, വാ ഉസ്മാനെ. ഉസ്മാൻ തങ്ങൾ നബി തങ്ങളുടെ ചാരത്ത് വന്നു. അവസാനം ഇറങ്ങിപ്പോയപ്പോ മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, അബൂബക്കർ തങ്ങൾ വന്നപ്പോ നിങ്ങൾ എഴുന്നേറ്റില്ലല്ലോ, ഉമർ തങ്ങൾ വന്നപ്പോ എഴുന്നേറ്റില്ലല്ലോ, ഉസ്മാൻ തങ്ങൾ വന്നപ്പോ എഴുന്നേറ്റല്ലോ, വസ്ത്രം നേരെ ഇട്ടല്ലോ, എന്ത് പറ്റി നബിയേ, എന്ത് പറ്റി നബിയേ? ആയിഷ, എന്നെ ഉസ്മാനിന് വല്ലാത്ത ലജ്ജയാണ്. ആയിഷ, എന്നെ ഉസ്മാനിന് വല്ലാത്ത ലജ്ജയാണ്. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, ഉസ്മാൻ തങ്ങളുടെ ലജ്ജ കണ്ടിട്ട് അള്ളാഹുവിന്റെ മലക്കുകൾ പോലും അവിടെ അത്ഭുതപ്പെട്ടു എന്ന് ചരിത്രം പറയുകയാ. അള്ളാഹുവിന്റെ മലക്കുകൾ പോലും ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ലജ്ജ കണ്ടിട്ട് അവിടെ അത്ഭുതപ്പെട്ടു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ജീവിക്കുന്ന മുസ്ലിം ഉമ്മത്തെ നമുക്കില്ലാതെ പോയിരിക്കുന്ന ഒരു കാര്യമാണ് ലജ്ജ എന്ന് പറയുന്നത്. ഇന്ന് നാണമില്ലടോ, ആണിനും പെണ്ണിനും നാണമില്ലടോ, പ്രായമുള്ളവനും ചെറുപ്പക്കാരനും ആരുമാകട്ടെ. ഈ സമുദായത്തിൽ നിന്ന് ഇല്ലാതെ പോയ ഒരു അമൂല്യമായ നിധിയാണ് ലജ്ജ എന്ന് പറയുന്നത്. പടച്ചവനെ, തോന്നിവാസികളെ പോലെ നടക്കുകയാണ്, ഔറത്ത് തുറന്നിട്ട് കൊണ്ട് നടക്കുകയാണ്. ഒരു നാണമില്ലടോ, ഒരു നാണമില്ലടോ, ഒരു ഉളുപ്പുമില്ലടോ. ഔറത്ത് തുറന്നിട്ട് കൊണ്ട് ആണുങ്ങളും പെണ്ണുങ്ങളും ജീവിക്കുന്ന ഒരു കാലമാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലജ്ജ എന്ന് പറയുന്നത് ഇന്നെന്താണെന്ന് പോലും ഇന്നത്തെ യുവതലമുറയ്ക്കറിയില്ല, ഉമ്മമാർക്കറിയില്ല. പടച്ചവനെ, ഔറത്ത് തുറന്നിട്ട് കൊണ്ട് നടക്കുകയാ. ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മുസ്ലിം ഉമ്മത്തിന് ലജ്ജ എന്ന് പറയുന്ന സാധനം ഇല്ലാതെ പോയി. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.